ഉണ്ണി മുകുന്ദനുമായി ഗോസിപ്പ് കോളങ്ങളിൽ നിരവധി നടിമാർ നിറഞ്ഞിട്ടുണ്ട്. നടനൊപ്പം പെയറായി അഭിനയിച്ചവരെല്ലാം അക്കൂട്ടത്തിലേക്ക് വന്നവരാണ്. ഫാൻസ് പേജുകൾക്ക് ആഘോഷിക്കാനുള്ള വകകൾ മാത്രമായിരുന്നു അത്. അക്കൂട്ടത്തിൽ നിറഞ്ഞു നിന്ന പെയറാണ് നിഖില വിമലും ഉണ്ണി മുകുന്ദനുമായുള്ള കോംബോ. ആഘോഷമാക്കിയില്ലെങ്കിലും അപർണ ബാലമുരളി ഉണ്ണി മുകുന്ദൻ കോംബോയും എത്തിയിരുന്നു. എന്നാൽ ഈ രണ്ടു നടിമാരുമായും ഉണ്ണി ഇപ്പോൾ അത്ര നല്ല രസത്തിലല്ല. കാണാൻ പോലും താൽപര്യമില്ലാത്ത മുഖങ്ങളിൽ ഒരാളായി ഇരുവർക്കും ഉണ്ണി മാറിയെന്നതാണ് സത്യം. അതിനു പിന്നിലെ കാരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സത്യം നാളുകൾക്കൊടുവിൽ മറനീക്കി പുറത്തേക്ക് വരുമ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് സിനിമാ അണിയറ പ്രവർത്തകരെല്ലാം. മേപ്പടിയാനിലടക്കം ഉണ്ണിക്കൊപ്പം ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഓഫറുകൾ നിഖില വിമലിന് വന്നിരുന്നുവെങ്കിലും ആ ഓഫർ പൂർണ്ണമായും നിരസിക്കുകയായിരുന്നു നടി ചെയ്തത്. അതിനു കാരണമായത് മേപ്പടിയാനിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ലെന്ന് തോന്നിയെന്നതാണ് നടി നേരത്തെ തുറന്നു പറഞ്ഞിരുന്നത്. ഒടുവിലാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഇരുവരും ഒരുമിച്ചെത്തിയത്. സത്യത്തിൽ മാർക്കോ എന്ന സിനിമയ്ക്ക് മുന്നേ തന്നെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരുന്നു. മാർക്കോയ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യവെയാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ അഭിനയിച്ചത്. അന്നൊക്കെ ഉണ്ണി മുകുന്ദൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്നും മാർക്കോയ്ക്ക് വേണ്ടി രണ്ടു നേരവും കഠിനമായ ജിം വർക്കൗട്ടുകളും ഭക്ഷണശീലങ്ങളുമൊക്കെ തുടർന്നിരുന്നുവെന്നും നിഖില തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയിരുന്നില്ല. അതിനു മുന്നേ മാർക്കോ റിലീസാവുകയും ചെയ്തതോടെ ചിത്രം വമ്പൻ ഹിറ്റായി. ഇതോടെ ഉണ്ണി മുകുന്ദന് അഹങ്കാരവും കൂടി. ഡബ്ബിംഗ് ചെയ്യണമെങ്കിൽ ഇനിയും പ്രതിഫലം വേണമെന്നും സിനിമയുടെ ലാഭത്തിൽ നിന്നും ഇരുപത് ശതമാനം തനിക്ക് വേണമെന്നും ഉണ്ണി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അത്രയും വലിയൊരു ബജറ്റിൽ ലക്ഷ്യമിടാത്ത സിനിമയായതിനാൽ തന്നെ ആ തുക ഉണ്ണിക്ക് നൽകുക എന്നത് സാധ്യമായിരുന്നില്ല. തന്നില്ലെങ്കിൽ ഡബ്ബിംഗ് പൂർത്തിയാക്കില്ലെന്ന ഉണ്ണി കടുംപിടുത്തത്തെ തുടർന്ന് മറ്റു വഴികളില്ലാതെ കാശു നൽകാമെന്ന് സിനിമാ പ്രവർത്തകർ ഗത്യന്തരമില്ലാതെ സമ്മതിക്കുകയായിരുന്നു. അപ്പോഴേക്കും നിഖിലയുമായും ഈഗോ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. ഒടുവിൽ ആ ഇഷ്ടക്കേട് തുറന്നു പറഞ്ഞ നിഖിലയോട് ഉണ്ണിക്ക് വൈരാഗ്യമായി. പിന്നാലെയാണ് ചിത്രം റിലീസായെങ്കിലും പന്ത്രണ്ട് കോടി മുടക്കി ഇറങ്ങിയ ചിത്രം തിയേറ്ററിൽ നിന്നും തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ മാത്രം നേടി എട്ട് നിലയിൽ പൊട്ടിയത്. അതിനു മുന്നേ തന്നെ മൂന്ന് വർഷം മുമ്പ് നടി അപർണ ബാലമുരളിയുമായി ചെയ്ത പടമായിരുന്നു മിണ്ടിയും പറഞ്ഞും. എന്നാൽ ഇപ്പോഴും ആ ചിത്രം എല്ലാ പണികളും പൂർത്തിയാക്കി പെട്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇതിനു പിന്നിലും ഉണ്ണി മുകുന്ദന്റെ ചില പിടിവാശികളാണ്. ഇതോടെയാണ് ചിത്രം റിലീസാകാൻ കഴിയാതെ പോയതും അപർണയുമായി തന്നെ ഉടക്കുന്നതും. നിഖിലയുമായും അപർണയുമായുമൊക്കെ ഉണ്ണി മുകുന്ദന് ഈഗോ പ്രശ്നങ്ങളുണ്ട്. ഉണ്ണി മുകുന്ദന്റെ നമ്പർ തന്നെ ഇരുവരും ബ്ലോക്ക് ചെയ്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്.